Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
റംസാനും വിഷുവും ഒന്നിച്ചെത്തിയതോടെ പുത്തൻ വസ്ത്രശേഖരമൊരുക്കി Kottakkal സീനത്ത് സിൽക്സ് & സാരീസ്. വലിയ തിരക്കാണ് സീനത്തിൽ അനുഭവപ്പെടുന്നത്.
റംസാനും വിഷുവും ഒന്നിച്ചെത്തിയതോടെ വസ്ത്രവിപണിയും സജീവമായി. പുതുപുത്തൻ വസ്ത്രശേഖരവുമായാണ് വസ്ത്രവ്യാപാര മേഖല ഗുണഭോക്താക്കളെ വർണ്ണവിസ്മയങ്ങളൊരുക്കി വരവേൽക്കുന്നത്. Kottakkal സീനത്ത് സിൽക്സ് & സാരീസിൽ പുതുവസ്ത്രങ്ങൾ വാങ്ങാനെത്തുന്നവരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
പെരുന്നാളിനനുബന്ധിച്ച് നല്ല കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വിഷുവിനോടും അനുബന്ധിച്ചുള്ള കളക്ഷൻസ് നല്ലപോലെ ഉണ്ട്. നമുക്ക് എപ്പോഴും ചൂസ് ചെയ്യാൻ പറ്റുന്ന ടെക്സ്റ്റൈൽസാണ് സീനത്ത്.
റമദാന്റെ ആദ്യ 10 കഴിഞ്ഞ ഉടനെ തന്നെ വസ്ത്രവ്യാപാര മേഖല ഉണർന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനത്തിരക്ക് മൂലം അർദ്ധരാത്രി വരെ വസ്ത്രം വാങ്ങാനെത്തുന്നവരുടെ തിരക്കായിരുന്നു. വരും ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കുമെന്നാണ് വ്യാപാരികൾ പ്രതീക്ഷിക്കുന്നത്. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിന് വിലക്കുറവിന് പുറമെ വൻ ഓഫറുകളും വാഗ്ദാനങ്ങൾ ചെയ്യുന്നുണ്ട്.
പാരമ്പര്യവും ട്രെൻഡും ചേർന്ന എല്ലാവിധ കളക്ഷനുകളും എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് റംസാനിൽ ആരാധനാ കർമ്മങ്ങൾക്ക് ഭംഗം വരാത്ത രീതിയിൽ സമയക്രമീകരണം പുനഃക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ വിഷുവിനും പെരുന്നാളിനും എല്ലാമുള്ള കളക്ഷൻ എല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്.
കളക്ഷൻ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡെന്ന് പറഞ്ഞാൽ വെസ്റ്റേൺ ഡ്രസ്സുകളാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിൽ തന്നെ സൈഡ് ഓപ്പൺ ചുരിദാറുകൾ തുടങ്ങി എല്ലാ വർഷങ്ങളും വരുന്ന അതേ കളക്ഷൻ അതിൽ ഒരുപടി മുന്നിൽ തന്നെ പറയാൻ വന്നിട്ടുണ്ട്. അത് മാക്സിമം ഞങ്ങളത് മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്ത് സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരു എയിമെന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ പോലും ഒരു സാധനം കിട്ടാതെ പോകരുത് എന്നുള്ള ഉദ്ദേശം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അഭിപ്രായങ്ങൾക്കാണ് കൂടുതൽ പ്രാമുഖ്യം നൽകിയിരിക്കുന്നത്.
ഇത്തവണ വ്യത്യസ്തതയുള്ള പ്രിന്റഡ് കളക്ഷനുകൾക്കാണ് ആവശ്യക്കാർ ഏറെ. പെൺകുട്ടികളുടെ ചുരിദാർ വിഭാഗത്തിലും പ്രിന്റഡാണ് അധികവും ചോദിച്ചു വരുന്നത്. മുതിർന്ന സ്ത്രീകൾക്കുള്ള പർദ്ദകൾക്കും അബായകൾക്കും പ്രത്യേകം ആവശ്യക്കാരുമുണ്ട്. വരും ദിവസങ്ങളിൽ വസ്ത്രവിപണി സജീവമാകുന്നതോടെ പുതിയ പ്രതീക്ഷയിലാണ് വ്യാപാരി സമൂഹം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.